The moment I realized I want to puke, because where I'm going, there's really
And I've already tagged him.
Hi guys, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Dubai മെട്രോയിലെ രാത്രിയിലെ എന്റെ യാത്രയാണ്. അപ്പോൾ ഞാൻ എന്റെ കൂട്ടുകാരനെ DIPയിലുള്ള കണ്ട് ഞാൻ തിരിച്ച് എന്റെ റൂമിൽ ഡെയിലിയിൽ അവിടെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ രാത്രിയുള്ള കാഴ്ച വളരെ മനോഹരമാണ്. വളരെ കൂടുതൽ ലൈറ്റിങ്ങും അതുപോലെ അടിപൊളി ആയിരുന്നു. നിങ്ങൾക്ക് രണ്ടു വശത്തും കാണാം വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങളും ഒരുപാട് കാർ ഷോറൂമുകളും. ഇത് BMWയുടെ ഷോറൂമാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറെ കാണാം മിനി കൂപ്പർ. ഇത് ഞാൻ പഴയ കമ്പനി ജോലി ചെയ്ത എന്റെ സ്ഥാപനവും എന്റെ അവിടെയാണ്, നാഷണൽ റിഫ്രഷ്മെൻറ്റ് കമ്പനി. ഇവിടെ ഒരുപാട് കെട്ടിടങ്ങളും ഒരുപാട് സ്ഥലങ്ങളും ഇപ്പോഴും കൺസ്ട്രക്ഷനും ഒക്കെ നടക്കുന്നുണ്ട്. രാത്രികാലമാണ് കാഴ്ച എന്ന് പറയുന്നത് വളരെ സുന്ദരമായ കാഴ്ചകളാണ്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ കാഴ്ചകളും ഇങ്ങനെ ക്യാമറയിൽ എന്റെ ഒപ്പിയെടുക്കുന്നുണ്ട്. അത് കാണാം. ടെന്നീസിന്റെ വലിയൊരു ഗ്രൗണ്ടാണ്. അങ്ങനെ ഞാൻ യാത്രയായി ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് ഒരു ഡമാക്കിന്റെ വലിയൊരു ബിൽഡിംഗ് ആണ്. ഏകദേശം 100, 150 നിലകളൊക്കെ ഉള്ള കെട്ടിടമുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ബുർജ് ഖലീഫയാണ്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടാണ് എനിക്ക് കണ്ടത്, പക്ഷെ നിങ്ങൾക്ക് കാണിക്കാം. ഇതൊരു ബ്രിഡ്ജാണ്. ഇവിടെ ഒരു ലാക്കിന്റെ നടുവിൽ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഒരുപാട് ബിൽഡിങ്ങുകളും രാത്രിയിലെ കാഴ്ചകൾ ആസ്വദിച്ച് ഇങ്ങനെ നീങ്ങുകയാണ്. അത് കാണാൻ പെട്രോൾ പമ്പുണ്ട്. ഒരുപാട് പലതരം ബിൽഡിങ്ങുകളും പലതരം കാഴ്ചകളും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് അന്താരാഷ്ട്ര ഹോട്ടലുകളും ഒരുപാട് നല്ല നല്ല ബിൽഡിങ്ങൊക്കെ കാണാൻ കഴിയും. രാത്രിയുടെ കാഴ്ച എന്ന് പറയുന്നത് വളരെ സുന്ദരമാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ലൈറ്റിങ്ങുകളും LED കൊണ്ട് മനോഹരമായ കാഴ്ചകൾ. ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അതാണ് ബുർജ് ഖലീഫ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഇടയിൽ അതാണ് നടുവിൽ കാണുന്നതാണ് ബുർജ് ഖലീഫ. അതൊക്കെ താണ്ടി പോവുകയാണ്. ഇത് ഞങ്ങൾ ഇപ്പോൾ Dubai മാൾ ബുർജ് ഖലീഫയിലെ metro സ്റ്റേഷനിലേക്ക് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഒരു 10 അരമണിക്കൂർ നടക്കണം, എന്നാൽ മാത്രമേ ബുർജ് ഖലീഫ കാണാൻ പറ്റൂ. പക്ഷെ ഞാൻ അതാണ് ആ സൈഡിൽ കൂടെ കാണുന്നതാണ് ബുർജ് ഖലീഫ. ഒരുപാട് കുറേ ബിൽഡിങ്ങുകളും ഒരുപാട് വാഹനങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ metro സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതാണ് അവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. വളരെ മനോഹരമാണ് രാത്രിയിലെ കാഴ്ചകൾ. ഒരുപാട് ബിൽഡിങ്ങുകളും ദൈനംദിനം ഒരുപാട് പ്രൊജക്റ്റുകളും ബിൽഡിങ്ങുകളും ഉയർന്നു വരുന്ന ഒരുപാട് നല്ലൊരു സ്ഥലമാണ് Dubai. അങ്ങനെ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. ഓരോ കാഴ്ചകൾ കണ്ടിട്ട് മനം കവരുന്ന കാഴ്ചകളാണ് എല്ലാം. ഒരുപാട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പരസ്യങ്ങളുടെയും ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ബിൽഡിങ്ങുകളും അപ്പാർട്ട്മെന്റുകളും. രാത്രിയിലെ കാഴ്ച വളരെ ഭംഗിയുള്ള കാഴ്ചകൾ കൂടിയാണ്. അങ്ങനെ ഇതാണ് ഫ്യൂച്ചർ ഓഫ് മ്യൂസിയം. ഇതിനകത്തേക്ക് പോകാനെങ്കിൽ ഫീസ് കൊടുക്കണം. അതിനകത്തും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. Dubai എന്ന് പറയുന്നത് എല്ലാം ലോകത്തിന് മാതൃകയാക്കേണ്ട ഒരു രാജ്യം കൂടിയാണ്. ഒരുപാട് വികസനം. ഇതാണ് Dubai യിലെ ഏറ്റവും പഴയ ബിൽഡിങ്, ടൊയോട്ട ബിൽഡിങ്. എന്നിട്ടും അത് പുതുമയോട് കൂടി ഇന്നും അവർ പരിപാലിച്ചു പോകുന്നുണ്ട്. അതാണ് ഇപ്പോൾ പുതിയ തുടങ്ങിയ ഇതൊരു ബിൽഡിംഗ് കൂടിയാണ്. അങ്ങനെ ഞാൻ യാത്രകൾ പിന്നിട്ടു. ഒരുപാട് വണ്ടികളൊക്കെ ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും thank you for watching. ഇനി അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക.